ഹായ് ഫ്രണ്ട്സ്, റെഡി ടു ഫ്ലൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെന്നുള്ളത് തിരുവനന്തപുരത്ത് ഫ്രണ്ട്സ് വാട്സപ്പ് കൂട്ടായ്മയുടെ ഈ കഴിഞ്ഞ പറവയിലെ ഈ കഴിഞ്ഞ പന്തയത്തിൽ നല്ലൊരു ടൈം, അതായത് ഏറ്റവും കൂടുതൽ ടൈം വെച്ച ഈ ഗ്രൂപ്പിനകത്തുള്ളവർ പല കമ്മിറ്റിയിലായിട്ട് ടൈം വെച്ചവരിൽ രണ്ടുപേർക്ക് പ്രൈസ് കൊടുപ്പിനായിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ കവർ ചെയ്യാനായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിശിഷ്ടമായിട്ടുള്ള പഴയ പറവപ്രാവ് വളർത്തുന്ന പഴയ നമ്മളെ ആശാന്മാരുടെ ആ ഒരു കാറ്റഗറിയിൽ ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അനുമോദനം കൂടെ ഉണ്ട് ഇന്ന്. അപ്പോൾ അതോടെ ഒന്ന് കവർ ചെയ്യാനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം തന്നെ നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് എഴിച്ചു തന്ന് ഈശ്വര പ്രാർത്ഥന.
വിശ്വദീപ്തി തന്നുറവിടമേ ജ്ഞാനസമാഹാരമേ, താവകപാദസരോരുഗം തൊഴുന്നേ കരുണാരികേ. കോടി ദിവാകര ശോഭ എഴുന്നരാ രൂപം ധ്യാനിച്ചിടുന്നേ. തൃച്ചിവനിയിലെ ഗോപുരധ്വനികൾ തഴുകും പൂവുകളല്ലോ, ഞങ്ങൾ തഴുകും പൂവുകളല്ലോ. വിശ്വദീപ്തി തന്നുറവിടമേ ജ്ഞാനസമാഹാരമേ, താവകപാദസരോരുഗം തൊഴുന്നേ കരുണാരികേ.
വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് തിരുവനന്തപുരം പറവ ഫ്രണ്ട്സ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ രണ്ടാം വാർഷികവും ഈ തിരുവനന്തപുരം പറവ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ തന്നെ പല പറവകളിൽ ചേർന്ന് ഏറ്റവും നല്ല സമയം കണ്ടെത്തിയ രണ്ടു പേർക്ക് സമ്മാനദാനവും അതുപോലെ തന്നെ നമ്മുടെ പാച്ചല്ലൂർ സേനലബ്ദീൻ എന്ന ആളിനും നമ്മുടെ സുനിൽ കുമാർ അദ്ദേഹത്തിനെ പ്രാവിലോട്ട് വളരെയധികം സഹായകമായി മുൻകാലങ്ങളിൽ സഹായിച്ച കരിമത്തുള്ള നമ്മുടെ ബാബുണ്ണനും ഈ വേദിയിൽ ഒന്ന് അനുമോദിക്കാനാണ് ആദരവ് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ തിരുവനന്തപുരം പറവ ഫ്രണ്ട്സ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലോഗോ പ്രകാശനം ചെയ്യുന്നതിലേക്ക് ഈ രണ്ട് പേരെ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ ലോഗോ ഡിസൈൻ ചെയ്തത് ശ്രാവൺ ലോഫ്റ്റ് ചുടുകാട്ടിൽ അദ്ദേഹത്തിന്റെ മകളാണ് ശ്രുതി. ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് അതൊന്ന് അയച്ചാണ്.
ഇരിക്കണം. അല്ല, അദ്ദേഹത്തിന് ഒന്നാം സമ്മാനം നൽകുന്നത്, ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം പറവ ഫ്രണ്ട്സ് വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെയുള്ള വികാസാണ്. രണ്ടാം സമ്മാനം ലാലു തിരുവല്ലം. ബാക്കി ആദരവ്, പ്രോത്സാഹന സമ്മാനം, ഇതെല്ലാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ശ്രാവൺ ലോഫ്റ്റ് ചുടുകാട്ടിൽ സുനിൽകുമാറാണ്. ആദ്യം തന്നെ ആദരവ് ഏറ്റുവാങ്ങുന്നതിലേക്കായി സൈനുൽ അബ്ദീൻ, നൽകുന്നത് സുനിൽകുമാർ പാച്ചല്ലൂർ. ഓ, ഇതാ കൊടുക്കും. അത് ബാബുണ്ണൻ അല്ലേ? അടുത്തതായി നമ്മുടെ കരിമം ബാബുണ്ണൻ. അടുത്തതായി നമ്മുടെ ഈ ലോഗോ ഡിസൈൻ ചെയ്തത് പാച്ചല്ലൂര് ശ്രാവൺ ലോഫ്റ്റ് ചുടുകാട്ടിൽ സുനിൽകുമാറിന്റെ മകൾ ശ്രുതിയാണ്. ശ്രുതിക്ക് സ്നേഹാദരവ് നൽകുന്നതിലേക്കായി നമ്മുടെ രണ്ട് വിശിഷ്ട വ്യക്തികളെയും ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ടുപേരും വരും. വാങ്ങുന്നതിലേക്കായി ശ്രുതിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി നമ്മുടെ ട്രിവാൻഡ്രം പറവ ഫ്രണ്ട്സ് വാട്സപ്പ് ഗ്രൂപ്പിന്റെ പറവയിൽ വേറെ പറവകളിൽ പറത്തിയിട്ട് ഒന്നാം സമ്മാനം നേടിയ പ്രവീൺ തിരുവല്ലത്തിനെ ട്രോഫി വാങ്ങുന്നതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ കൈയൊന്ന് താഴെ ഇങ്ങനെ പിടിച്ചോ. എന്റെ ട്രോഫി.
പറവ ഗ്രൂപ്പിൽ അടുത്ത നമ്മളെ തിരുവനന്തപുരം പറവ ഫ്രണ്ട്സ് ഗ്രൂപ്പിലെ തിരുവനന്തപുരം ഫ്രണ്ട്സ് പറവ ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ ഒരു ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്ന ഞാനാണ്. ചുടുകാട് ശ്രാവൺ ലോഫ്റ്റ് ചുടുകാട്. അത് ലാലുവിനെ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് വിളിക്കാം. പാച്ചില്ലൂര് പ്രാവ് ഉണ്ടായിരുന്ന ഒരു ഏക വ്യക്തിയാണ് സെയിൽ ലാബ്ദീൻ, KSEBയിൽ ജോലി ജീവനക്കാരനാണ് അദ്ദേഹം. നമ്മളെ പാച്ചില്ലൂർ, അതായത് തിരുവല്ലം പാലത്തിന് ഇപ്പുറത്തും കോവളം ജംഗ്ഷനിൽ ഇപ്പുറത്ത് വെച്ച് പറവ പ്രാവ് വളർത്തിയിരുന്ന ഏക ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു ആശാനാണ്. പിന്നെ വേറെ ഒരു ആശാൻ എന്ന് പറഞ്ഞാൽ മധുപാലം രാധാകൃഷ്ണൻ എന്നാണ് യഥാർത്ഥ പേര്, ബാബു എന്നറിയപ്പെടും. പുള്ളിയാണ് എന്നെ പല പ്രാവ് വളർത്തുകാരുടെ അടുത്തും കൊണ്ടുപോയത്. അതായത് തിരുവനന്തപുരത്ത് പ്രായം ചെന്ന വളർത്തുകാരുടെ അടുത്ത് നമ്മൾ തമ്മിൽ ഒരുമിച്ചാണ്. നമ്മളെ വേറെ ഒരു സുഹൃത്തുണ്ട്, രാധാകൃഷ്ണൻ എന്നാണ് പേര്. പുള്ളി ഇവിടെ എല്ലാം ഒരു തീർത്ഥാടനത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. അല്ല ഇവിടെ എത്താൻ കഴിഞ്ഞില്ല, വരാൻ പറ്റില്ല, എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഞാനും ബാവുണ്ണാണ് ഏറെക്കുറെ സ്ഥലങ്ങളിൽ പോയിട്ടുള്ളത്. പഴയ അയ്യപ്പൻ നായർ എന്ന് പറഞ്ഞാൽ പാറോട്ട് വേണം അയ്യപ്പൻ നായർ, പിന്നെ മാമ്പഴക്കര കുഞ്ഞപ്പി, അങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പഴയ പഴയ ഒരുപാട് ആൾക്കാരുമായിട്ട് പഴയ ആൾക്കാരുമായിട്ട് ഒരുപാട് ബന്ധം ഉണ്ടാക്കുന്നത് തന്നെ ഈ ബാവുണ്ണാണ്. പിന്നെ എനിക്ക് ആദ്യമായിട്ട് രണ്ട് പ്രാവ് തന്ന് അത് നമ്മളെ സെയിലാബ്ദീൻ എന്ന KSEB ജീവനക്കാരനായ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ആളാണ് എനിക്ക് ആദ്യമായിട്ട് പ്രാവ് തരണ. പുള്ളിക്ക് പഴയ SM ലോക്കിലെ വളർത്തുകാരനായിരുന്നു. പുള്ളി ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ നമുക്ക് പോകാം.
ഞാൻ 1/1/68-ൽ പ്രാവ് വയ്ക്കാൻ തുടങ്ങിയതാണ്. എൻ്റെ കൊച്ചിലെ വീട്ടിൽ വെച്ചു. അവിടെ നിന്ന് SM ലാക്കിൻ്റെ അവിടെ കൊണ്ടുവച്ചു. ചാക്ക ചീനി ആശാൻ, മാറ്റക്കോൽ മലക്കറി മണിയൻ, പുത്തൻകോട്ട പട്ടാളം, പള്ളിമുക്കിന് മണക്കാട്ട് പള്ളിമുക്കിൻ്റെ വീരുമൈതി, ഇവർ ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് പ്രാവുകൾ. ശാന്ത ബേക്കറി ജംഗ്ഷനിൽ ഇങ്ങനെ ഞങ്ങളെല്ലാം ഒരു കമ്പനിയാണ്. ഞങ്ങൾ നല്ല പ്രാവുകളൊക്കെ വളർത്തി നല്ല മെഡലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോഴേ എനിക്ക് വയസ്സൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇതങ്ങ് മതി. ഇപ്പോഴേ കൊതിയുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു മണ്ഡപം വരും, അപ്പോൾ ഒരു പ്രാവ് വയ്ക്കണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്.
ചെറിയ കുട്ടികളെല്ലാം പുറ വളർത്തുന്നുണ്ട്.
ആ, ഇപ്പം ഇപ്പോഴും പ്രാവുണ്ട്. 3 തലമുറയാണിത്, മൂന്നാമത്തെ തലമുറയാണിത് പ്രാവ് വളർത്തുക എൻ്റെ വീട്ടിൽ. ഞാൻ 1/1/68-ൽ വെച്ചതാണ്. അപ്പോൾ എത്ര കൊല്ലമായിരുന്നു? അപ്പം നിങ്ങളൊന്നുമില്ല. ആ, നിങ്ങളൊന്നുമില്ല.
ഇതിലേക്ക് നമ്മളെ മധുപാലം ബാബു അണ്ണനെ ഇതിലോട്ട് നിശ്ചയിച്ച് അദ്ദേഹമായിട്ട് ഒരു ചെറിയ
ആ, വാ.
അദ്ദേഹത്തിന്റെ ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റിന്റെ ശേഷം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ എന്താ ചെറിയ സർജറി തൊണ്ടയ്ക്ക് കഴിഞ്ഞപ്പോൾ സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പുള്ളിയായിട്ട് നമ്മൾ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രാവ് മാത്രമല്ല, അന്ന് പാരുവഴി വളർത്തലുണ്ടായിരുന്നു.
പട്ടി.
സൈക്കിളിൽ നമ്മൾ പോകാത്ത സ്ഥലങ്ങളില്ല. നമ്മളെ യാത്രയെല്ലാം സൈക്കിളിലാണ് ഇപ്പോൾ ഏറെ കുറേ. പുള്ളിയായിട്ടുള്ള ഉള്ള ഒരുപാട് വർഷ ബന്ധങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതിലൂടെ നമ്മളെ ഒന്ന് കാണാനും സംസാരിക്കാനും പറ്റിയ ഒരു വേദിയാണ്. പിന്നെ ഇതിനു വേണ്ടി നമ്മൾ തിരുവനന്തപുരം ഗ്രൂപ്പിന് വേണ്ടിയിട്ട് വന്ന സുഹൃത്തുക്കളുണ്ട്. അവരുമായിട്ട് വന്ന് അത്യാവശ്യം അവരുമായിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ അവർക്ക് വേണ്ടി സംസാരിക്കാം. നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഈ ഗ്രൂപ്പിനെ കുറിച്ച് എന്തെങ്കിലും ഭാവിയിൽ മുന്നോട്ട് എന്താണ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാം. ഈ വന്നിവിടെ നമ്മളെ ക്ഷണം സ്വീകരിച്ച് നമ്മളെ വികാസാണ് അതിൻ്റെ ഇതെല്ലാം മുന്നോടിയായിട്ട് ഇതിൻ്റെ തുടക്കം കുറിച്ചത് ഒരു ഗ്രൂപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ വികാസിനെ ക്ഷണിച്ച് അറിയിച്ച് ഇവിടെ വന്ന വികാസിന്റെ സുഹൃത്തുക്കളുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചർച്ച പറയാം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നമ്മളെ ഈ പ്രൈസിനെ കൊടുപ്പിനെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. സംസാരിക്കണം, അതാണല്ലോ.
പറയട്ടെ.
ഇരിക്കണം.
എൻ്റെ നമ്മളെ ചേട്ടനാണ് വികാസം എന്ന് പറഞ്ഞത്. അപ്പോൾ ചേട്ടൻ ഇതിനെ ഗ്രൂപ്പിനെ വലുതാക്കി വളർത്തിയെടുത്തോണ്ട് വന്ന് നല്ലൊരു പ്രൈസ് ഇതിൽ കിട്ടാൻ ഭയങ്കര സന്തോഷമാണ് എല്ലാവരും. അപ്പം ആ ചേട്ടൻ എല്ലാത്തിനും മുന്നിട്ട് നമ്മളെ കൂടെ ഉണ്ട്. അപ്പം നമ്മളതിനെ വളർത്തിയെടുത്ത് ഒരു നല്ലൊരു നിലയിൽ കൊണ്ടെത്തണമെന്ന് എപ്പോഴും പറയും. പിന്നെ അതും പോയിട്ട് സുനിച്ചേട്ടൻ്റെ കാര്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ആക്റ്റീവായിട്ടൊക്കെ ഗ്രൂപ്പിൽ എല്ലാ ഇതിന് നേതൃത്വം കൊടുക്കാനും. പിന്നെ ബാക്കി എല്ലാ നമ്മളെ ചേട്ടന്മാരെല്ലാവരും ഉണ്ട്. പിന്നെ
വികാസ് ഇവിടെയല്ല, വികാസ് വിദേശത്താണ് വർക്ക് ചെയ്യണത്. വികാസ് ഇവിടെ നാട്ടിലല്ല, അത് വെളിയിൽ പുറത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഗ്രൂപ്പിന് വേണ്ടി എല്ലാവിധ ഭാവം നേരുന്നു.
അടുത്തതായി തിരുവനന്തപുരം പറവ ഫ്രണ്ട്സ് ഗ്രൂപ്പിന്റെ ഈ സമ്മാനദാന ചടങ്ങിൽ ഒന്നാം സമ്മാനം നേടിയ പ്രവീണിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിലേക്കായി സ്വാഗതം ചെയ്തോളുന്നു.
ബഹുമാനമുള്ള അധ്യക്ഷൻ, എൻ്റെ ട്രിവാൻഡ്രം വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാ മെമ്പർമാരെ, സുഹൃത്തുക്കളെ, ഈ ടൂർണമെൻറ്റ് എന്ന് പറയുന്നത്, ഈ തിരുവനന്തപുരം പറവ ഫ്രണ്ട്സ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഈ സമ്മാനദാനം നൽകുന്നത് ഇത് രണ്ടാം വർഷമാണ്, രണ്ടാം വാർഷികമാണ്. കഴിഞ്ഞ വർഷം ഇത് നടത്തപ്പെട്ടത് എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു. അത് നമ്മുടെ ഹാഷിം പാച്ചലു എന്ന് പറഞ്ഞൊരു പുള്ളിക്കായിരുന്നു കിട്ടിയത്. ഇത് അതും സ്പോൺസർ ചെയ്തത് നമ്മുടെ വികാസ് ആര്യനാട് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തും മുൻകാലങ്ങളിൽ നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്ന ആളുമായ വികാസ് ആര്യനാട് തന്നെയാണ്. അദ്ദേഹം ഒരു വർഷം കൂടെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിൽ നിന്നുകൊണ്ട് തന്നെ ഈ മൂന്നാം സ്ഥാനവും നിർവഹിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതും ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വളരെ ശുഷ്കിച്ചുകൊണ്ട് എൻ്റെ വീട്ടിലൊരു മൂന്നോ നാലോ അഞ്ചോ പേര് നിന്നുകൊണ്ട് ആണ് ഈ സമ്മാനം നൽകിയത്. അതിൽ നിന്നും വളരെ വിപുലമായി ഈ സമ്മാനം നൽകിയിരിക്കുന്നത് ഈ സുനിൽകുമാർ പാച്ചല്ലൂർ, അതിലുപരി എൻ്റെ ഒരു ആശാൻ കൂടിയാണ്. ഇപ്പോൾ സുനിലണ്ണൻ്റെ ആശാനാണ് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ബാബു അണ്ണൻ, നമ്മുടെ സേലബ്ദീൻ കാക്ക. പക്ഷേ സേലബ്ദീൻ കാക്കയെ കണ്ടിട്ടുണ്ടെങ്കിലും കൂടുതലായിട്ട് ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല. പക്ഷേ ബാബു അണ്ണനെ എനിക്ക് വളരെ ഒരുപാട് കാലം കൊണ്ട് തന്നെ അറിയാം, ബാബു അണ്ണൻ എന്നെ അറിയാം. അപ്പം അതുപോലെ നമ്മുടെ സുനിൽകുമാർ പാച്ചല്ലൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച്, അതായത് എൻ്റെ ആശാൻ്റെ വീട്ടിൽ വെച്ച് തന്നെ ഇത് ഈ ഒരു സമ്മാനം ഏറ്റുവാങ്ങാൻ എനിക്ക് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം ഇന്ന് ഈ വന്ന് ഇവിടെ ചേർന്നിരിക്കുന്നവരെല്ലാവരും എനിക്ക് വേണ്ടി ഇവിടെ എത്തപ്പെട്ടു, എനിക്ക് വേണ്ടിയിട്ടൊരു സമ്മാനം നൽകാനായിട്ട് ഇവിടെ ഒത്തുകൂടി. ഇതിന് ഇത്രയും നല്ല ഒരു വേദി ഒരുക്കിയ സുനിൽകുമാർ എന്ന് പറയുന്ന എൻ്റെ ആശാന് എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെ ചെറിയ രീതിയിൽ എൻ്റെ വീട്ടിൽ നടത്തിയത് വളരെ വിപുലമായിട്ടൊരു രീതിയിൽ വളരെ സർപ്രൈസ് ആയിക്കൊണ്ട് സുനിലണ്ണൻ്റെ പഴയ ആശാമാരെ എല്ലാം നിലനിർത്തിക്കൊണ്ട് അവരിൽ നിന്ന് എനിക്കിത് ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. ഇതിനു വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച സുനിലണ്ണനും കുടുംബത്തിനും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. അത് മറ്റ് സമ്മാനങ്ങൾ ഏറ്റുവാങ്ങാൻ കിട്ടിയ നിങ്ങൾ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. കൂടാതെ ഈ ട്രോഫി എനിക്ക് സംഭാവനയായി നൽകിയ വികാസ് ആര്യനാട്, അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം വരും വർഷങ്ങളിൽ ഇത് എനിക്ക് വാങ്ങാൻ ഇന്ന് കഴിഞ്ഞു, വരും വർഷങ്ങളിൽ നിങ്ങളിൽ ഒരാൾക്കായിരിക്കാം ഇത്. എങ്കിലും എൻ്റെ പരിപൂർണമായിട്ടുള്ള പ്രയത്നം ഞാൻ ഇതിൽ ഉണ്ടാവുകയും ചെയ്യും. അടുത്തൊരു വർഷം വികാസണ്ണൻ ഈ ഇതിലുള്ള നമ്മുടെ വികാസ് ആര്യനാടെന്ന് പറഞ്ഞ പുള്ളി ഈ പ്രൈസ് കൊടുത്തു കഴിഞ്ഞാൽ വരും വർഷങ്ങളിൽ ഇതിൽ കൂടുതൽ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളിലുള്ള ഓരോ മെമ്പർമാരും അവരവരുടെ ഒരു തുച്ഛമായിട്ടുള്ളൊരു ഇൻകം ഇതിലേക്ക് കണ്ടെത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള എല്ലാവരുടെയും ഒരു കൂട്ടായ്മയിലൂടെ ഇത് ഇതിലും വലിയ, ഇന്നിപ്പോൾ ആദ്യം ഒരു വീട്ടിൽ 5 ഓ 6 പേരെ കൊണ്ട് തുടങ്ങി ഇന്ന് അതിലും വലിയൊരു വിപുലമായ രീതിയിൽ ഇവിടെ നടക്കുന്നു. വരും വർഷങ്ങളിൽ ഇതിലും വലിയ വിപുലമായ രീതിയിൽ ചിലപ്പോൾ മണ്ഡപങ്ങളൊക്കെ എടുത്ത് നല്ല രീതിയിൽ നടത്താനുള്ളൊരു അവസരം ജഗദീശ്വരൻ എല്ലാവർക്കും തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇന്ന് ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും എൻ്റെ നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നതോടൊപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അപ്പൊ നമ്മളെ
ഒന്നുകൂടെ കയ്യിൽ ഞാൻ പറയാം.
ഈ ലോക നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ
എന്റെ വീട്ടിനടുത്ത് വരണം. ഞാൻ പ്രാവ് വെക്കും.
അതുപോലെ തന്നെ നമ്മുടെ ഈ തിരുവനന്തപുരം പറവ ഫ്രണ്ട്സ് വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് ഉള്ളവർ മാത്രമല്ല അതിലുള്ളത്. എറണാകുളത്തുള്ളവരുണ്ട്, കൊച്ചിയിലുള്ളവരുണ്ട്, പിന്നെ അതുപോലെ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരുണ്ട്, പിന്നെ പാലക്കാടുള്ള ആൾക്കാരുണ്ട്, കോഴിക്കോട്, ഗൾഫിൽ തന്നെ ഈ ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്ത നമ്മുടെ വികാസൊക്കെ ഗൾഫിലാണ്. അപ്പോൾ ഈ പരിപാടി പങ്കെടുത്തവർക്കും നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഈ ഗ്രൂപ്പ് ഇനിയും വരും വർഷങ്ങളിൽ വളരെ നല്ല രീതിയിൽ സമ്മാനദാനം നടത്തുന്നതിനും എല്ലാവിധ സപ്പോർട്ടും ഈ ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്കായുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടി അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അപ്പോൾ ഫ്രണ്ട്സ്, തിരുവനന്തപുരം പറവ ഫ്രണ്ട്സ് വാട്സപ്പ് കൂട്ടായ്മയുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇനിയും നല്ലൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.